ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നതിൽ എൻ്റെ അടുത്തുള്ളൊരു വെറൈറ്റിയാണിത്. മെക്സിക്കൻ പലോര എന്ന് പറയുന്ന വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നല്ല മധുരമാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഈ പഴം തന്നെ ഈ ചെടിയാൽ ഒരു മാസത്തോളം ഇതുപോലെ കേടുകൂടാതെ നിൽക്കും. പക്ഷേ ഇത് നമുക്ക് വ്യാവസായികമായിട്ടിത് ഉണ്ടാക്കി വിൽപ്പനയ്ക്ക് നോക്കുമ്പോൾ പഴത്തിന് ചെറുപ്പമാണ്, പക്ഷേ നല്ല മധുരം ഉള്ളൊരു ഇനമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ പഴം നിറച്ചുണ്ടായിരുന്നു, ഇത് പറിച്ച് പഴം തീരാറായതാണ്.
ഇത് മുറിക്കുമ്പോഴും മഞ്ഞ തന്നെയാണോ?
അല്ല, മുറിക്കുമ്പോൾ വെള്ളയാണ്.
വെള്ളയാണല്ലേ? ആ ആ ആ.
അകം വെള്ളയാണ്.
മറ്റേതിൻ്റെ ഒരു റെഡ് പോലത്തെ ചേർന്നല്ലേ?
മറ്റേത് റെഡാണ്, റെഡാണ്.
റെഡ് കളർ വരും അല്ലേ? ആ, ഇതും മഞ്ഞ വരും അല്ലേ? അല്ല, വെള്ള വരും അല്ലേ?
ഇത് മഞ്ഞ, ഇത് വെള്ള, ഇത് വെള്ളയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം ഇതുണ്ട്, ഇതിൻ്റെ പഴത്തേക്കിടക്ക് മുഴുവൻ നിറച്ചും മുള്ളുണ്ട്, മുള്ളുണ്ട്.
മുള്ള് കൂടുതലാണല്ലേ?
അതിനാണ് മറ്റേതിന് പഴത്തെ മുള്ളില്ല, ഇതിന് മുള്ളുണ്ട്.
ആ, മുള്ളില്ല, ഇതിന് മുള്ളുണ്ടല്ലേ? ആ, അതാണ് രണ്ടും വരുന്നത് അല്ലേ? ഈ വലിപ്പ വ്യത്യാസമുണ്ടല്ലേ ഒത്തിരി?
ഇത് രണ്ടും വലിപ്പമുണ്ട്, വലിപ്പം ഒത്തിരി മാറ്റമുണ്ട്.
ആ, മാറ്റമുണ്ട്.
ഇത് ചെറുതാണ്.
ഇപ്പം നിലവിലിപ്പം നമ്മുടെ കൈ സാധാരണ കാണുന്ന അത് വെച്ച് നോക്കുമ്പോൾ രുചി എങ്ങനെയുണ്ട് മറ്റേതിന്? മഞ്ഞയ്ക്ക് രുചി കൂടുതലാണ്,
രുചി ഇതിന് രുചി കൂടുതലാണ്, രുചി കൂടുതലാണ്, നല്ല മധുരമാണ്. ഇതിന് ചെറു മധുരമേ ഉള്ളൂ,
ഇതിന് മധുരം കൂടുതലുണ്ടല്ലേ?
മധുരം കൂടുതലാണ്.